muvattupuzha യുടെ വികസനം അട്ടിമറിക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതിയും മാത്യു കുഴൽനാടൻ എം എൽ എയും ശ്രമിക്കുന്നുവെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ റാലിയും വിശദീകരണ യോഗവും നടന്നു. നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ നടന്ന വിശദീകരണ യോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ റാലിയാണ് വീതിയോടെ കടന്നു വരുന്നത്.
muvattupuzha യിലെ വികസനം അട്ടിമറിക്കുകയും ഇടതുപക്ഷ നേതൃത്വം സർക്കാരിൽ ഇടപെട്ട് വികസന പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുവാൻ മാത്യു കുഴൽനാടൻ എം എൽ എ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചും muvattupuzha നഗരസഭയുടെ വികസന മുരടിപ്പിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും എതിരെയായിരുന്നു റാലിയും യോഗവും നടത്തിയത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം യു ഡി എഫ് ഭരിക്കുന്ന muvattupuzha നഗരസഭയുടെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് എൽ ഡി എഫ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലി തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്.
എവറസ്റ്റ് കവലയിൽ നിന്ന് തുടങ്ങിയ റാലി കച്ചേരി താഴത്ത് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു.
കേരള സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പിൽ muvattupuzha യിലെ ഇടതുപക്ഷ നേതൃത്വം ഇടപെടൽ നടത്തി വികസന പദ്ധതി നടപ്പിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുകയും പിതൃത്വം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന muvattupuzha എം എൽ എ മാത്യു കുഴൽനാടന്റെ നെറികെട്ട നയങ്ങൾക്കെതിരെ.
തുടർന്ന് ചേർന്ന യോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
കേരളം രാഷ്ട്രീയമായി അതിപൂരിതമായി നിൽക്കുന്ന ഒരു ഘട്ടമാണ്. ഞാൻ അതിപൂരിതമെന്ന് പറയുന്നത് വളരെ വളരെ വൈബ്രൻ്റാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലോക രാഷ്ട്രീയത്തിൻ്റെ ഗതി കേരളത്തിലെ രാഷ്ട്രീയത്തെ നല്ലതുപോലെ ഒന്ന് ഒന്ന് എന്താ നല്ല വാക്ക് സജീവമാക്കിയിട്ടുണ്ട്. വിഷമമുള്ള വാക്കിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. രണ്ട്, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ നിർണായകമായി ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഒരുപാട് കോലാഹലങ്ങളോട് നടക്കാൻ പോകുന്നത് അത് ബീഹാറാണ്. ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഏറ്റവും സവിശേഷമായത് വോട്ടർ പട്ടികയുടെ പ്രാധാന്യം നമുക്ക് ഒരിക്കൽ കൂടി പഠിക്കാൻ അവസരം കിട്ടിയെന്നുള്ള വോട്ടർ പട്ടിക അത് ലളിതമായൊരു കാര്യമല്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ സമത്വ സങ്കല്പത്തിനകത്ത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിരുന്നു. അതിലൊന്ന് രാഷ്ട്രീയ സമത്വമാണ്. രാഷ്ട്രീയ സമത്വത്തിൻ്റെ വരവ് ഒരാൾക്ക് ഓരോ ഓട്ടം എന്നുള്ളതാണ്. ആ ഒരു സന്തോഷത്തിൽ നമ്മളിരിക്കണത്. ഒരാൾക്ക് ഓരോ, അത് കൂടുതലുണ്ടായിരുന്നെങ്കിൽ മോശമായിപ്പോയേനെ. നമ്മൾ അടുത്തിരിക്കുന്ന ആൾക്ക് അഞ്ച് വോട്ടും നമുക്കൊന്നും ആണെങ്കിലോ വളരെ മോശമായിപ്പോയേനെ. പക്ഷെ അങ്ങനെ ആയില്ലെങ്കിലും അവസ്ഥ അത് തന്നെയാണ്. എനിക്ക് ഓരോ വോട്ടാണ്, അംബാനിക്ക് ഓരോ വോട്ടാണ്. പക്ഷെ അംബാനി ഗവൺമെൻറ് പോയി. അത് നിൽക്കട്ടെ. ആ രാഷ്ട്രീയ സമത്വത്തിന്റെ പോരാട്ട ഭൂമി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൻ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Babu Paul, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P R Muraleedharan, area secretary Aneesh M Mathew, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ഷൈൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.